വിയറ്റ്നാമിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് അട്രാക്ഷനായ ഗോൾഡൻ ബ്രിഡ്ജിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇത് ബാന ഹിൽസിലാണ്. കഴിഞ്ഞ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് പേര് ഇതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഗോഡ വെബ്സൈറ്റ് ത്രൂ ആയിരുന്നു ബാന ഹിൽസിലേക്കുള്ള ടൂർ പാക്കേജ് നമ്മൾ ബുക്ക് ചെയ്തത്. ഹലോങ് ഹനോയ് ട്രാൻസ്ഫർ എന്നായിരുന്നു നമ്മുടെ ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ name. ഒരാൾക്ക് ഏകദേശം 5000 ഇന്ത്യൻ റുപ്പീസ് ആണ് കോസ്റ്റ് വന്നത്. ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനൊരു ഡീറ്റെയിൽസ് തരാം. ഇത് ദനാങ്ങിലാണ്. ദനാങ്ങിൽ തന്നെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഇവർ നമ്മളെ പിക്കപ്പ് ചെയ്യും. പിന്നീടുള്ള Ba Na Hills വിസിറ്റ്, അവിടേക്ക് നമ്മൾ കേബിൾ കാറിലാണ് പോകുന്നത്, അതിന്റെ ടിക്കറ്റ്സ്, പിന്നെ ഉച്ചയ്ക്കുള്ള ഈ ഒരു buffet lunch, Golden Bridge visit, French Village visit, ഇതെല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ലഞ്ചിനായിട്ട് ഇവർ നമുക്ക് ഫുഡ് കൂപ്പൺസ് തരും. ഡിഫറെന്റ് ക്യൂസിൻസ് അവൈലബിൾ ആണ്. ഇവർ ആദ്യം തന്നെ നമുക്ക് ഭാരത് എന്നൊരു ഇന്ത്യൻ റെസ്റ്റോറന്റ് ഫുഡ് കൂപ്പൺ ആണ് തന്നത്. അപ്പൊ ഞാനും ചായ ഇങ്ങനെ വിചാരിച്ചു, അയ്യോ വിയറ്റ്നമീസ് ക്യൂസിൻ വല്ലതും മതിയായിരുന്നു എന്ന്. പക്ഷേ ഇവിടെ വന്ന് കഴിച്ചു തുടങ്ങിയപ്പോൾ ആ ചിന്ത ഏതായാലും മാറി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഓരോ ഐറ്റംസും. ഞാനും ഷായി നേരെ സീ ഫുഡ് ആൻഡ് ചിക്കൻ ഐറ്റംസിന്റെ സെക്ഷനിലേക്കാണ് നടന്നത്. ഈ ഒരു ഫിഷ് ഐറ്റം ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഇതാ ഒരു പാഷൻ ഫ്രൂട്ട് സോസും കൂടെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതാ എനിക്ക് ഇവിടുന്ന് ഒരു ഫ്രണ്ടിനെ കൂടി കിട്ടി. ഇവർ UP നിന്നാണ്. ഇതിന്റെ തൊട്ട് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ കൂടി കണ്ടാൽ നിങ്ങൾക്ക് ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും.